ഞാൻ ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, എൻ്റെ ഇതിന് മുൻപത്തെ വീഡിയോസ് ഞാൻ ഇരുന്നൂറിലധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ L I C സംബന്ധിച്ച്, ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ച്, മോട്ടോർ ഇൻഷുറൻസ് സംബന്ധിച്ച്, ഈ മൂന്ന് മേഖലയെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. കാരണം ഈ മൂന്ന് മേഖലയെ കുറിച്ചാണ് എനിക്കറിയാം. അപ്പൊ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്രധാന കാരണം, എൻ്റെ ഓഫീസിന്റെ എൻ്റെ ഓഫീസിൽ നിരവധി ആളുകൾ പല സംശയങ്ങളും ചോദിച്ച് വരാറുണ്ട്. അവരെന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ചേർത്തി അവർ ഓൺലൈനിൽ ചേർ ചേർന്നതായിരിക്കാം. പക്ഷെ അതിന് എന്താണ് ഇനി ഒരു ക്ലെയിം വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു വണ്ടി നമ്മുടെ വണ്ടി ഇടിച്ചു ഉടനടി എന്താണ് ചെയ്യേണ്ടത്, അന്നേരത്തെ ഒരു കൺഫ്യൂഷനാണ്. അല്ലെങ്കിൽ L I C policy കാലാവധി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ പറയുന്ന നിരവധി സംശയങ്ങൾ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ രീതി എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ പോളിസി ഹോൾഡേഴ്സിന് സർവീസിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കാറ്. പോളിസി ചേർക്കുന്നുണ്ട് ഞാൻ, എന്നാൽ ചേർത്ത ആളെന്നെ മാക്സിമം അവർക്ക് വേണ്ട സർവീസ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ടുള്ള എനിക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോ ഞാൻ നേരിട്ട് പോയി സംസാരിക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. എനിക്കിപ്പോ കിട്ടുന്ന ബിസിനസ്സിലെ ഭൂരിപക്ഷവും ഓരോരുത്തർ റെക്കമെൻഡ് ചെയ്ത് തരുന്നത് എൻ്റെ പോളിസി ഹോൾഡേഴ്സ്, എന്നെ അറിയുന്ന ആളുകൾ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെ റെക്കമെൻഡ് ചെയ്ത് കിട്ടുന്ന ബിസിനസ്സാണ് എനിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ. രണ്ടാമത്, ഞാൻ ആരും നിർബന്ധിക്കാറില്ല. ഇപ്പൊ പലരും വിചാരിക്കുന്നത് എൻ്റെ ഞാൻ ഇതിൽ പറയാറുണ്ട്, എന്നെ വിളിക്കരുത്, എൻ്റെ വാട്സപ്പിൽ വോയിസ് ഇട്ടോളൂ, വോയിസിന് പേരും ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെച്ച് വോയിസ് ഇട്ടോളൂ എന്ന് പറയാറുണ്ട്. അപ്പൊ ചിലവർക്ക് പേടി എന്ന് പറയുന്നത് അങ്ങനെ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വിളിച്ച് ശല്യം ചെയ്യുമെന്ന്. എൻ്റെ ഇതിലേക്ക് വോയിസ് ഇട്ട ഒരാളെ പോലും ഞാൻ വിളിച്ച് നിങ്ങൾ പോളിസി എടുക്കുന്ന നിർബന്ധിക്കാറില്ല. അവർ പറഞ്ഞ കാര്യത്തിന് മറുപടി കൊടുക്കും. അവർ പ്രീമിയം ചോദിച്ചാൽ പ്രീമിയം നമ്മൾ അത് അതിൽ കൊട്ടേഷൻ ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ അവർ ചോദിച്ച സംശയത്തിന് മറുപടി കൊടുക്കും. ഞാൻ ഇന്ന് വരെ ഒരു വർഷമായിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരാളോടും ഞാൻ അവർ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുക്കാതിരുന്നിട്ടില്ല. ഒരുപാട് എൻ്റെ ഈ വീഡിയോ കാണുന്ന പലരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരിക്കും, അവർക്കറിയാം എൻ്റെ എന്നെ സംശയം ചോദിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരാളെ പോലും ഞാൻ വിളിച്ച് ശല്യം ചെയ്തിട്ടില്ല. അപ്പൊ അതന്നെ എനിക്ക് എനിക്ക് ഒരുപാട് പേര് ഇപ്പൊ അവര് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ആൾക്കാർക്ക് ഏറ്റവും വലിയ പേടി ഒരു നമ്പർ കൊടുത്താൽ പിന്നെ മേത്തുനിന്ന് പോലെ ശല്യം എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് എനിക്കല്ലാതെ എനിക്ക് ബിസിനസ് വരുന്നുണ്ട്. അപ്പൊ അതിനെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളാണെങ്കിൽ ആ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം സംബന്ധമായ കാര്യങ്ങൾ മുഴുവൻ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു വാഹന ഇൻഷുറൻസിനെ സംബന്ധിച്ച് ക്ലെയിം സംബന്ധമായിട്ടുള്ള എല്ലാ, ഒരു വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത് പറയാൻ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. അതോടൊപ്പം തന്നെ എന്നോട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ വിളിക്കുക.